തന്റെ പാഷന് വേണ്ടിയാണ് താൻ തന്റെ ജോലി ഉപേക്ഷിച്ചതെന്നും ജോലി വിട്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നതെന്നും പറയുകയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായ mukesh M nair. സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് മുകേഷ്. യാത്രയും ഭക്ഷണവുമാണ് മുകേഷിന്റെ പേജിലെ പ്രധാന ആകർഷണങ്ങൾ. മോഹൻലാലിനോടുള്ള ആരാധനയും രൂപസാദൃശ്യവും മുകേഷിനെ ശ്രദ്ധേയനാക്കുന്ന ഘടകമാണ്. സോഷ്യൽ മീഡിയ റീലുകളിൽ സജീവമായ മുകേഷ് നേരത്തെ എട്ട് ലക്ഷം രൂപ സാലറി വാങ്ങിയിരുന്ന വ്യക്തിയാണ്. ആ ജോലി രാജിവെച്ചാണ് തന്റെ പാഷനു പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് തന്റെ ജീവിതയാത്ര മുകേഷ് പങ്കുവെക്കുന്നത്. തന്റെ പാഷന് വേണ്ടിയാണ് ജോലി ഉപേക്ഷിച്ചതെന്നും ട്രാവൽ ചെയ്യാൻ തനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആളുകളിലേക്ക് ഇതൊക്കെ എത്തിക്കുക എന്ന ലക്ഷ്യവുമുണ്ടെന്നും മുകേഷ് പറയുന്നു. ഒരു എം എൻ സിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു താൻ. ലോകത്തിലെ പത്ത് കമ്പനികൾ എടുത്താൽ അതിലൊന്നായ ഏരീസിലായിരുന്നു താൻ ജോലി ചെയ്തിരുന്നത്. രാജിവെച്ചുവെങ്കിലും ഇപ്പോഴും കൺസൾട്ടന്റായി തുടരുന്നുണ്ടെന്നും സിഇഒ തന്നെ പോകാൻ അനുവദിച്ചില്ല എന്നെങ്കിലും തിരിച്ചു വരാൻ തോന്നിയാൽ വരാമെന്ന് പറഞ്ഞ് ആ വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്നും നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹമെന്നും മുകേഷ് പറയുന്നു. തനിക്ക് യാത്രയും ഭക്ഷണവും ഇഷ്ടമാണ്, അതിനാലാണ് രാജിവെക്കാൻ തീരുമാനിച്ചത്. രാജിക്കത്ത് നൽകിയപ്പോൾ നീ കൺസൾട്ടന്റായി തുടരണമെന്നും എപ്പോഴാണോ തിരികെ വരാൻ തോന്നുന്നത് അപ്പോൾ വന്ന് ജോലിയിൽ ജോയിൻ ചെയ്യുക എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും അദ്ദേഹമാണ് തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതെന്നുമാണ് മുകേഷ് പറയുന്നത്. ജോലി വിട്ടാണ് ഇതിലേക്ക് വരുന്നതെന്ന് താൻ എവിടെയും അനൗൺസ് ചെയ്തിരുന്നില്ല. ജോലി ചെയ്യുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നുവെന്നും പക്ഷേ ആ സമയത്ത് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. ആ ജോലി കാരണം ഒരുപാട് യാത്രകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒരുപാട് രാജ്യങ്ങൾ കാണാൻ സാധിച്ചതെന്നും മുകേഷ് പറയുന്നു. Can festival കാണാൻ പറ്റുമെന്നോ പാരീസിലെ ഭക്ഷണ സംസ്കാരം അറിയാൻ സാധിക്കുമെന്നോ കരുതിയിരുന്നില്ല. അതൊക്കെ ഈ ജോലി ചെയ്തതുകൊണ്ട് മാത്രം സാധ്യമായതാണെന്നും മുകേഷ് പറയുന്നുണ്ട്. സാധാരണ ഇൻഫ്ലുവൻസർ ആയിരുന്നുവെങ്കിൽ പാരീസ് വരെ പോകാൻ തന്നെ അഞ്ചാറ് ലക്ഷം രൂപയാകും. പത്ത് ലക്ഷം രൂപ മൊത്തത്തിൽ മാറ്റിവെക്കേണ്ടി വരും. ആഗ്രഹിച്ചത് സൈക്കിൾ ആണെങ്കിലും കിട്ടിയത് റോൾസ് റോയ്സ് ആണെന്നതിന്റെ സന്തോഷം മാത്രമാണുള്ളതെന്നും മുകേഷ് പറയുന്നുണ്ട്. സൈക്കിൾ വാങ്ങിത്തരാൻ അച്ഛൻ തയ്യാറാകാതിരുന്ന കുട്ടിക്കാലത്തെക്കുറിച്ചും അദ്ദേഹം ഓർക്കുന്നുണ്ട്. അപകടമുണ്ടാകുമോ എന്ന് അച്ഛന് പേടിയായിരുന്നുവെന്നും അതിനാൽ സൈക്കിൾ വാങ്ങി തന്നിരുന്നില്ല എന്നും കോളേജിലെത്തിയപ്പോൾ ബുള്ളറ്റ് വലിയ ഇഷ്ടമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആദ്യമായി കിട്ടുന്ന വണ്ടി ബുള്ളറ്റ് ആണെന്നുമാണ് മുകേഷ് പറയുന്നത്. മോഹൻലാലിനോടുള്ള സ്നേഹത്തെക്കുറിച്ചും മുകേഷ് സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായി തിയേറ്ററിൽ പോയി കണ്ട സിനിമ ലാലേട്ടൻ്റെതായിരുന്നുവെന്നും കുട്ടിക്കാലം മുതലുള്ള സ്നേഹമാണ് അദ്ദേഹത്തോട്. ഈയിടത്തൊരു സിനിമാ ലൊക്കേഷനിൽ പോയപ്പോൾ അദ്ദേഹം സിനിമയിലെ വേഷത്തിലായിരുന്നു, അതിനാൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ലായിരുന്നുവെന്നും അതുകൊണ്ട് അദ്ദേഹം തനിക്കൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി വസ്ത്രം മാറി വന്നുവെന്നും അതൊന്നും ചെറിയ കാര്യമല്ല, ഒരു താരവും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും കടുത്ത മോഹൻലാൽ ആരാധകൻ കൂടിയായ മുകേഷ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.